പനി ബാധിച്ചു മരിച്ച പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിക്ക് nipah എന്ന് സംശയം. രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിനാൽ 58-കാരന്റെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു. സാമ്പിൾ മഞ്ചേരിയിലെയും പൂനെയിലെയും വൈറോളജി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പനി ബാധിച്ചയാളുടെ മരണം നിപ്പയാണെന്നാണോ സംശയിക്കുന്നത്? എവിടുത്തുകാരനാണ്, ഏത് സ്വദേശിയാണ്?
അരുൺകുമാർ, പാലക്കാട് മണ്ണാർക്കാട് കുമരമത്തൂർ സ്വദേശിയായിട്ടുള്ള 58-കാരനാണ് ഇപ്പോൾ nipah രോഗലക്ഷണങ്ങൾ ഉണ്ട് എന്ന രീതിയിലുള്ള ഒരു സംശയം ആശുപത്രി അധികൃതർ ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇയാൾ കഴിഞ്ഞ ദിവസം മരിക്കുകയും ചെയ്തിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഇത്തരത്തിൽ ഒരു രോഗലക്ഷണ സംശയം ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ സാമ്പിളുകൾ നിലവിൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. മഞ്ചേരിയിലെയും പൂനെയിലെയും വൈറോളജി ലാബുകളിലേക്ക് സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. എന്നാൽ ഈ സംഭവം സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ ഭരണകൂടം നൽകുന്ന വിവരം. ഇത്തരത്തിലൊരു സംശയമുണ്ട്, പക്ഷെ ആ കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട് എന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അറിയിക്കുകയും.
ശരി, വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വരട്ടെ. മണ്ണാർക്കാടുകാരനാണ്, കുമരംപുത്തൂരുകാരനാണ്. 58 വയസ്സുള്ള അയാളുടെ മരണം nipah ബാധിച്ചാണോ എന്നൊരു സംശയമുണ്ട്. പ്രാഥമിക സംശയം മാത്രമാണ്, സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.